നീ എന്തിന് എൻ്റെ പുറകെ വാലാട്ടി വരുന്ന? നിന്നെ എനിക്ക് വേണ്ട. വെറും തെറിയാ അവള് പറയുന്ന, വെറും ചീത്ത, പറയാൻ കൊള്ളാത്ത ചീത്തയാണ്.
മൃഗീയമായി ഇവനെ കൊലപ്പെടുത്തുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചില്ല.
അവിടെ അടി കൊണ്ടല്ലേ എൻ്റെ മോൻ താഴെ വീണത്. അവൾ അടിച്ചില്ലേ മറ്റുള്ളവരെ ഉപദ്രവിക്കത്തില്ല. മലമൂത്ര വിസർജനം വരെ നടത്തിയാണ് അവിടെ നിന്ന് അവനെ പൊക്കിക്കൊണ്ട് പോകുന്നത്.
അവളാണ് ഇതിൻ്റെ കൊലപാതകത്തിൻ്റെ ഒന്നാം പ്രതി. എൻ്റെ പപ്പയെ തല്ലിക്കൊല്ലുന്നേ എല്ലാവരും കൂടി എന്ന് പറഞ്ഞാണ് ഇയാളെല്ലാം ഓടിച്ചെല്ലുന്നത്.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്കാരം. ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് കായംകുളം പെരുമ്പള്ളി സ്വദേശിയായ വിഷ്ണു എന്ന ചെറുപ്പക്കാരന് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ പിതാവിൻ്റെ പ്രതികരണത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ചൊവ്വാഴ്ച അഞ്ച് മണിക്ക് കുഞ്ഞുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങി. വീട്ടിൽ നിന്നിറങ്ങിയ കുഞ്ഞിനെയാക്കാൻ ഞങ്ങളുടെ ചേട്ടൻ്റെ വീട്ടിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് പോകുന്നില്ല, അവളെന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അത് കാരണം അവൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ ഇവൾ വന്ന് കൊച്ചിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി. ഇത് കണ്ട് അവൻ സഹിക്കാൻ വയ്യാതെ എന്തോ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്ക് നടന്നു. അവളെ അവൻ ഏതോ ചെയ്തെന്നാണ് പറയുന്നത്, നമ്മളറിയുന്നില്ല. അപ്പോൾ അവരെല്ലാം ഓടി വന്ന് ഇവനെ മാരകായുധങ്ങൾ കൊണ്ടുവന്ന് അടിച്ച് വീഴ്ത്തി കൊലപ്പെടുത്തി. അവളാണ് ഇതിൻ്റെ കൊലപാതകത്തിൻ്റെ ഒന്നാം പ്രതി. അവളുടെ ചിറ്റപ്പന്മാർ മൂന്ന് പേര്, അവൾ ഉൾപ്പെടെ നാല് പേര് ചേർന്നാണ്, നാലല്ല അഞ്ച് പേര് ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയത്.
യഥാർത്ഥത്തിൽ നമ്മൾ അറിഞ്ഞിരുന്നത് കുഴഞ്ഞു വീണു മരിച്ചു
മരിച്ചു എന്നാണ്. പക്ഷേ ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് മരണകാരണം കൊലപാതകമാണെന്നറിഞ്ഞത്. മാരകമായ ആയുധം കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി.
സ്ഥലത്തുണ്ട്.
കുഞ്ഞുണ്ടായിരുന്നു. കുഞ്ഞ് എൻ്റെ അച്ഛനെ, എൻ്റെ പപ്പ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ പപ്പയെ തല്ലിക്കൊല്ലുന്നേ എല്ലാവരും കൂടി എന്ന് പറഞ്ഞാണ് ഇയാളെല്ലാം ഓടിച്ചെല്ലുന്നത്. ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ മോൻ ജീവൻ തീർന്ന് കിടക്കുക. അവിടെ നാട്ടുകാരെ ആളുകളെല്ലാം കൂടെ പൊക്കി വണ്ടിയിൽ കയറ്റി എന്ന വഴിക്ക് എൻ്റെ മോൻ മരിച്ച്. പ്രേമവിവാഹം പത്ത് കൊല്ലത്തിന് മേളിൽ, പത്തല്ല പത്ത് പതിമൂന്ന് കൊല്ലം കൊണ്ടേ പ്രേമമായത്. രണ്ട്
ഈ പിണങ്ങി പോവാൻ വീട്ടിൽ പോയി നിൽക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു?
പിണങ്ങാൻ ഇവർ തമ്മിൽ ചേരത്തില്ലായിരുന്നു. എന്താ കാര്യം? അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, അവളൊരു ഫാഷൻ ലേഡീസാണ്. ആർക്കും അവളെപ്പറ്റി ഒന്നും പറയാനൊക്കത്തില്ല, അത്ര എന്തെന്നുള്ളവൾ. വീടുമായിട്ടോ നമ്മളുമായിട്ടോ നയിച്ചു പോകാൻ പറ്റിയൊരുത്തിയല്ലായിരുന്നു. മൂന്ന് നാല് പ്രാവശ്യം ഇതുപോലെ ഗ്രഹിച്ചു പോയിട്ട് ആളുകളുടെ മധ്യസ്ഥയിലാണ് ഇവളെ വിളിച്ചുകൊണ്ട് വരുന്നത്. ഞാൻ ചേട്ടൻ്റെ മോടെ പിറവാസ്തോലിക്ക് ഒരു ദിവസം, ആ ദിവസം രാത്രി ഇവൾ ആരാണ്ടിനോടോ പൈസ മേടിച്ചു. ആ കാര്യം അവൻ ചോദിച്ചതിന് അവളെ പ്രശ്നമുണ്ടാക്കി അവളെ അവിടെ അമ്മ വന്ന് കൊണ്ടുപോയി. മൃഗീയമായി ഇവനെ കൊലപ്പെടുത്തുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചില്ല. എൻ്റെ മകൻ മരിച്ചെന്നുള്ള വിവരം അറിയുന്നത് രാവിലെ നാല് മണിക്കാണ്. എട്ടരയ്ക്ക് ഞാൻ വിളിക്കുമ്പോൾ ആ വരുന്നു വച്ചാ എന്ന് പറഞ്ഞു. മോനെ ഒമ്പത് മണി മുതൽ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ റോഡിൽ നിൽക്കുന്ന സംശയത്താൽ ഞാൻ അവിടെ ചെന്നു. ഞാനും എൻ്റെ ഭാര്യയും കൂടെ അവിടെ ചെന്നപ്പോൾ ആളുകളെല്ലാം ഉള്ളുമറയുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഏതോ ദുരൂഹതയുണ്ട്. അപ്പോൾ ചോദിക്കുന്നവരോടെല്ലാം പറയുന്നു കായംകുളത്താ കുഴപ്പമില്ല, കായംകുളത്താ കുഴപ്പമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അവസാനം ചോദിച്ചു, എൻ്റെ മോൻ കായംകുളത്തല്ല, ഒന്നുകിൽ വണ്ടാനത്ത് അല്ലെങ്കിൽ പുഷ്പഗിരി ആശുപത്രിയിലാണ്. അന്നേരമാണ് പറഞ്ഞത് അവനെ പുഷ്പഗിരിയിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ മോൻ ഇവിടെ എട്ടര ഒൻപത് മണിക്ക് എൻ്റെ മോൻ മരിച്ചു. ഞങ്ങളറിയുന്നത് നാല് മണിക്ക് റോഡിൽ നിന്ന് നാല് മണി വരെ റോഡിൽ നിന്ന് ഫോൺ ചെയ്യുക, ആരും ഫോൺ എടുക്കുന്നില്ല, ഒറ്റ മനുഷ്യനും ഫോൺ എടുക്കുന്നില്ല. ഈ ജനമെല്ലാം കൂടി ഇങ്ങോട്ട് കയറി വരിക. വരുമ്പോഴെനിക്ക് മനസ്സിലായി എൻ്റെ മോൻ പോയി എന്നുള്ള വിവരം ഞാൻ അറിയുന്നത്.
ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കായംകുളത്തെന്നാണ് പറഞ്ഞത്. അതെന്ത് പറ്റിയെന്ന് ഇപ്പം മോളാണ് ഈ മൊഴി കൊടുത്തിരിക്കുന്നത് കൂടുതലും. മോക്കറിയാം, മോളെല്ലാം കണ്ടോണ്ടിരുന്ന, നമ്മളൊന്നും കണ്ട ആളല്ല, ഞാനൊന്നും കണ്ടില്ല. ഒരു പത്ത് പതിനൊന്ന് മണിക്കാണ് ഞങ്ങളിവിടെ അറിഞ്ഞത്. അവിടെ നിന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞൊരു ചേട്ടൻ ഇങ്ങനെ മോനെ ഇവിടെ ഇട്ട് അടിച്ച് ആകെ അവശനാക്കി ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ കായംകുളം എന്നറിഞ്ഞ് ഞങ്ങൾ തിരക്കിയപ്പോൾ ഇവിടുന്ന് പോയി ചേട്ടൻ്റെ മോൻ പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട, ഞാനങ്ങോട്ട് വരുവാന്ന് പറഞ്ഞ്. പക്ഷെ എല്ലാവരും കൂടെ വരുന്ന മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ് എന്തുവാ സംഭവിച്ചതെന്ന് എൻ്റെ മോളോട് ചോദിക്കാമെങ്കിൽ അവൾ പറയും.
ഈ മരുമോൾ എന്താണ് ഇവിടുന്ന് പോകാനുണ്ടായ കാരണം?
ഇവിടുന്ന് പോകാനുണ്ടായ കാരണം അവർക്ക് തമ്മിലറിയാം വിഷയം എന്തുവാന്ന് സംഭവിച്ചപ്പം നമ്മുടെ വീട് അച്ഛനും അമ്മയും ഈ വീട്ടിൽപ്പെട്ടതുമായിട്ട് യാതൊരു വിഷയമില്ല.
ഇല്ല.
വേണ്ട വേണ്ട എന്ന് അവൾ പറയുന്നുണ്ട്. അവൾ പോയ സമയം കടയെ മൊത്തവും കടയിൽ ചെല്ലുന്നവരോടും ഏത് പരിചയക്കാരും ബന്ധുക്കാരും ഉണ്ട് അവരോടെല്ലാം പറയുന്നത് എനിക്ക് വേണ്ട, എൻ്റെ മോനെ പരിസരക്കാരെയൊക്കെ ഇച്ചിരി ചീത്ത പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെ വേണ്ട, നീ എന്തിന് എൻ്റെ പുറകെ വാലാട്ടി വരുന്ന, നിന്നെ എനിക്ക് വേണ്ട, വെറും തെറിയാ അവള് പറയുന്ന, വെറും ചീത്ത, പറയാൻ കൊള്ളാത്ത ചീത്തയാണ്. ഇവള് എൻ്റെ മോൻ്റെ പതിമൂന്ന് വയസ്സ് സ്കൂളിൽ വെച്ചുള്ള പരിചയം, വലിയ സ്കൂള്. അത് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചിട്ട് ഞങ്ങളുടെ ഒരു മോളെ പോലെ അവളിവിടെ നിന്ന് ജീവിച്ച് വന്നിട്ട് അവിടെ മനംമാറ്റം. ഇപ്പോഴത്തെ ഓട്ടം എങ്ങനെയാ പെണ്ണുങ്ങൾ, അതുപോലാണ്. എനിക്കത് വിശദീകരിക്കാൻ വയ്യ, അവിടെ മനസ്സതാണ്.
ഇവിടുന്ന് ഇവർ തമ്മിൽ ഈ മുറിക്കകത്ത് ഇവർ കയറി അങ്ങ് കതകടയ്ക്കും. ഇവർ തമ്മിൽ പിണങ്ങുന്നു, എന്തുവാ സംസാരിച്ചതോ പിണങ്ങുന്നെന്ന് പോലും നമുക്കറിയാൻ പറ്റും. പിണങ്ങി ഞാനിവിടുന്ന് പോവുകയെന്ന് പറഞ്ഞ് രണ്ടുപേരും ചുണ്ട് പിടിച്ചിറങ്ങി ഇവനുമായിട്ട് മൂശാട്ട കൂടി ഇറങ്ങിപ്പോയാലെന്ന് പറയുന്നത് ഈ കുഞ്ഞിനെ നോക്കത്തില്ല ഒരിക്കലും. എത്ര പ്രാവശ്യം പിണങ്ങിപ്പോയാലും അവളോട് ചോദിച്ചു നോക്ക്, അവൾ തിരിഞ്ഞു നോക്കി. എല്ലാ അമ്മമാരും ഏത് വേഷത്തിൽ പോയാലും അവരവരുടെ കുഞ്ഞിനെയും പിടിച്ചോണ്ടാ പോകുന്നത്. ഇവള് നാല് കവറെടുത്ത് കവറ് നിറച്ച് നാല് തുണിയും വാരി കയറ്റി മേക്കപ്പ് സാധനങ്ങളും വാരി വെച്ച് ഇവിടുന്ന് പോകുക. അതാണ് ഇവിടെ തൊഴിൽ. പോയിട്ട് കഴിഞ്ഞ കൊല്ലം യു കെ ജി കുറിയപ്പശ്ശേരി പഠിക്കുമ്പോഴാണ് അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഈ മോള് എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഹൃദയം വിങ്ങിയിട്ടുണ്ട്. ഇവള് വണ്ടി ഓടിച്ച് റോഡിൽ കൂടെ പോകുമ്പോൾ ഞാൻ ബസ് വരുന്ന നോക്കി കിഴക്കോട്ട് നിൽക്കുക. ഈ മോള് പടിഞ്ഞാറോട്ട് നിന്ന് പറയുന്നു, ദേ പോന്ന് എൻ്റെ അമ്മ, ദേ പോന്ന് അച്ചാമ്മ എൻ്റെ അമ്മ. ഞാനെന്ന് പറയും. ഞാൻ പറഞ്ഞ അമ്മ പോട്ട് മോളെ, അമ്മ വരും, അമ്മ വരുമെന്ന് പറയും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രാർത്ഥന. ഇവളെ ഇവിടം വിട്ടങ്ങ് പോയെങ്കിലും അവളെ എൻ്റെ മോനെ അങ്ങ് ഉപേക്ഷിച്ച് എന്താണ് അതിലെ കുറവെന്ന് എനിക്കറിയത്തില്ല. അവക്ക് വേറെ വല്ലവരാ അവന് വലുതായിട്ട് കണ്ടോന്ന് എനിക്കറിയത്തില്ല. അത് അവനും അവക്കും മാത്രം അറിയാം. അങ്ങനാണ് ഇവിടുന്ന് പോകുന്നത്. എൻ്റെ മോന് എൻ്റെ മോളെ അങ്ങനെ പോയിട്ട് നാലാമത്തെ മാസത്തിൽ കുഞ്ഞിനെ കാണാൻ കുറിയപ്പശ്ശേരി സ്കൂളിൽ വന്നപ്പോൾ ടീച്ചറന്മാരെന്തോ പറഞ്ഞെന്നോ ആക്ഷേപിച്ചെന്നും പറഞ്ഞ് വാശിക്കാ ഞാൻ സ്കൂള് മാറ്റിയെന്ന് പലരോടും പറഞ്ഞ്. വാശിക്കാന്ന് ഞങ്ങൾക്കറിയത്തില്ല. വാശിക്ക് കുഞ്ഞിനെ കൊണ്ടുവിട്ടിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ സ്കൂട്ടി കൊണ്ടുപോകും. ആ എസ് എൻ വിദ്യാപീഠത്തിൽ നീ ബസ് സ്റ്റോപ്പ് വരെ വലിയ പിള്ളേരുമായിട്ട് വലിഞ്ഞാണ് ഈ കുഞ്ഞ് ലൈൻ ബസ്സിൽ കയറി വീട്ടിൽ വരുന്നത്. അവക്ക് വയ്യ, നീ കൊണ്ടുപോകണ്ട, അതിൻ്റെ ഒരു വഴക്ക് നടന്നതായിരുന്നു മുൻപ്. നീ കുഞ്ഞിനെ സ്കൂള് മാറ്റണ്ട, സർവ്വ ചെലവും ഞാൻ നോക്കിക്കൊള്ളാം, നിൻ്റെ വീട്ടിൽ നിർത്തി നീ പഠിപ്പിച്ചോ, കുറിയപ്പശ്ശേരി തന്നെ വിട്ടാൽ മതി. എന്നിട്ട് ഇവള് കേട്ടില്ല, ഇവള് അനുസരിച്ചില്ല. എൻ്റെ മോൻ ഈ ബന്ധത്തിനൊരുങ്ങിയപ്പോൾ മൊത്തം ആൾക്കാരും പറഞ്ഞു, ആ നാട്ടിലായാലും ഈ നാട്ടിലായാലും ഈ ജീവിതം ശരിയായി പോകത്തില്ലെന്ന് വെച്ചാൽ ഇവരനുസരിച്ച് ജീവിക്കത്തില്ല, അനുസരിച്ച് ജീവിക്കുന്നവരല്ല. എൻ്റെ മോനെ ഇങ്ങനെ ബലിയാടാക്കിയില്ലേ, അവിടെ അടി കൊണ്ടല്ലേ എൻ്റെ മോൻ താഴെ വീണത്. അവൾ അടിച്ചില്ലേ മറ്റുള്ളവരെ ഉപദ്രവിക്കത്തില്ല. മലമൂത്ര വിസർജനം വരെ നടത്തിയാണ് അവിടെ നിന്ന് അവനെ പൊക്കിക്കൊണ്ട് പോകുന്നത്. ഞങ്ങൾക്ക് വേറെ മക്കളുണ്ടെങ്കിൽ വേണ്ടിയില്ല.
ഞങ്ങളാദ്യം കാണുന്ന കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്ന് നിന്നിട്ട് പിന്നെ കുഞ്ഞ് കൂടെ പോകാൻ എന്താ തിരിച്ച് അവൻ്റെ കൂടെ പോകാൻ തന്നെയാണ് കരഞ്ഞുകൊണ്ടിരുന്നത്.
തിരിച്ച് അവന്റെ കൂടെ പോവാൻ.
അന്നേരം അമ്മ വിളിച്ചിട്ട് പോയില്ല.
കൊച്ചിനെ അമ്മ വിളിച്ചിട്ട് കൊച്ചു പോയില്ല.
പിന്നെ അതേ ചൊല്ലി ചൊല്ലി സംസാരങ്ങൾ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ബന്ധുക്കാരെല്ലാം വന്ന് പിന്നെ ബഹളമാകുമായിരുന്നു. ഇഷ്ട അച്ഛനോടാണ് കൂടുതൽ ഇഷ്ടം.
അച്ഛനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കൊച്ചിന്. അത് എല്ലാവർക്കും പൊതുവെ എല്ലാവർക്കും അറിയാം.
അച്ഛനെന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്. അവിടെ പപ്പയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു
ഈ എന്തുകൊണ്ടാണ് ഇത് ഇവിടെ വന്ന് പിണങ്ങി നിൽക്കുന്നത്? നിങ്ങളുടെ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
അതൊന്നും അറിയത്തില്ല.
ഞങ്ങൾക്ക്
ഇവര് തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിച്ചല്ലേ?
ആണ്, പ്രണയിച്ച് കല്യാണം കഴിച്ചത്.
അല്ല, ഇതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന ആ, മർദ്ദനം കണ്ടായിരുന്നോ?
ആ, കണ്ടു.
ആ, കണ്ട കണ്ടതാ
ആ, അടിക്കുന്ന കണ്ടു
കണ്ടു കണ്ടു.
കണ്ടതാ.
പുള്ളിക്കാരൻ.
ആരാ ഈ പെണ്ണാന്നോ ആക്രമിച്ചത്?
പിന്നെ
പെണ്ണ്
പെണ്ണ് ആക്രമിച്ചില്ല,
അക്രമിനെ
ബന്ധുക്കളെ വിളിച്ചു വരുത്തി ഉപദ്രവിച്ചെന്നാ പറയുന്നത്.
പെണ്ണിന്റെ.
അവന്റെ ബൈക്കിലടി, തലയ്ക്ക് ബൈക്കിൽ എന്ത് കമ്പി വെച്ചടിച്ചത്?
ആ, കമ്പി
ആ, കമ്പി വെച്ച് അടിച്ചത്.
അതാരാ അടിച്ചതെന്ന് ഞങ്ങള്
കമ്പി അടിച്ചത്.
കമ്പി വെച്ച് ഉപയോഗിച്ചോ?
നിക്ക് നിക്ക് അതാ.
പങ്ക് വെച്ച് ഉപയോഗിച്ച് നല്ലപോലെ കിട്ടി.
ഉപയോഗിച്ചു, കമ്പി അടിച്ചു.
അതായത് ഇവിടുന്ന് ആ, ഈ വീടിന്റെ മുറ്റത്തുനിന്ന് അടി കൊണ്ട് പുള്ളി വെളിയിലോട്ട്.
അല്ല, ഇവിടെ നിർത്തിയല്ല, ഇവിടെ ഇട്ടായിരുന്നു അടിച്ചത്, ഇവിടെ ഓടിച്ചെല്ലായിരുന്നു.
അല്ല, അവൻ അങ്ങോട്ടില്ല, ഇവിടെ നിർത്തി. ഇവിടെ വെച്ചായിരുന്നു ബഹളം നടന്നത്.
ഉം.
ഇവിടെ വെച്ച് അടിയും കാര്യങ്ങളും ഒക്കെ അവന് കിട്ടിയത്.
ഉം.
അടി കൊണ്ട് ഉടനെ വീണില്ല. അവിടെ നിന്ന് എല്ലാവരും കൂടെ പിടിച്ച് മാറ്റി ഇവനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് കുഴഞ്ഞ് വീ- വീഴുമായിരുന്നു.
കുഴഞ്ഞു മുമ്പോട്ട് വീഴുമായിരുന്നു.
അത് വലിയ വീഴ്ചയായിട്ടില്ല. അപ്പോഴത്തേക്ക് ആളുകൾ പിടിച്ച് ആ, അപ്പുറത്തെ അവരുടെ റിലേറ്റീവിൻ്റെ വീടാണ്, അവിടോട്ട് കിടത്തുമായിരുന്നു. വീണപ്പോഴത്തേക്ക് ആൾക്ക് ഇതെല്ലാം ഉം, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായി. അപ്പോഴത്തേക്ക് സി പി ആർ കൊടുത്ത്, സി പി ആർ ചെയ്തപ്പോഴും ഇങ്ങനെ ശ്വാസം എടുക്കുന്നതല്ലാതെ വേറെ ഇതൊന്നും ഇല്ലായിരുന്നു.
അല്ല, നിങ്ങൾ തലയ്ക്ക് അടി കൊള്ളുന്ന കണ്ടിരുന്നോ?
ആ തലയ്ക്ക് അവനെ അടിച്ചിട്ടുണ്ട്, അടിച്ചു.
അടിച്ചു.
വിഷ്ണുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പിതാവ് നടരാജനും അമ്മ ബീനയും വളരെയധികം ദുഃഖത്തിലാണ്. നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലുമാണ്. എന്തായാലും ഈ നാട്ടിൽ നടക്കിയ വലിയൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഇവിടെ അരങ്ങിയത്. ഈ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത് വെച്ചാണ് ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും ചേർന്ന് അതിക്രൂരമായ രീതിയിൽ വിഷ്ണുവിനെ മർദ്ദിക്കുകയും കമ്പിവടി ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തെന്നാണ് നാട്ടുകാരായ ആളുകൾ നമ്മളോട് പ്രതികരിച്ചത്. അതിനുശേഷം അദ്ദേഹം കുഴഞ്ഞു വീഴുകയും അതിനുശേഷം ബന്ധുക്കളായ ആളുകൾ വന്നാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും അതിനുശേഷം അദ്ദേഹം മരണത്തിലേക്ക് പോവുകയും ചെയ്തു. ആ സമയത്ത് പോലീസ് ഇതിന് സ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ടാണ് കേസെടുത്തത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ആന്തരിക സ്രാവം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ്, തലയ്ക്ക് ക്ഷതമേറ്റതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് മനസ്സിലായി. അതുപ്രകാരം ഇപ്പോൾ ആതിരയടക്കമുള്ള ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇപ്പോൾ റിമാൻഡ് ചെയ്യപ്പെട്ട ഒരു സ്ഥിതിയുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തട്ടെ. ഭാര്യയും ഭർത്താവുമായി വളരെ കാലങ്ങളായി പിണക്കത്തിലായിരുന്നാണ് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ Vaartha twenty four പറഞ്ഞത്. കുഞ്ഞിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് തർക്കത്തിൻ്റെ കാരണം കേസ് കൊടുക്കുകയും അങ്ങനെ അവധി ദിവസങ്ങളിൽ പിതാവിനോടൊപ്പം കൊച്ചിന് പോകാനുള്ള അനുമതി പോലീസ് നൽകുകയും ചെയ്തു. പക്ഷേ കുട്ടിക്ക് അമ്മയെക്കാട്ടിൽ കൂടുതൽ ഇഷ്ടം അച്ഛനോടായിരുന്നു എന്ന് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറയുന്നുണ്ട്. അമ്മ കൃത്യമായ രീതിയിൽ മകളെ നോക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. മാതാവ് ഞങ്ങളോട് പ്രതികരിച്ചത് മകനും മകളും തമ്മിലുള്ള വിഷയത്തെപ്പറ്റി അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിഷയത്തെപ്പറ്റി കൂടുതൽ വിവരം ഞങ്ങൾക്കറിയില്ല. പക്ഷേ എന്തൊക്കെയോ പിണക്കങ്ങളുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവം വളരെ മോശകരമായി പോയി. നമ്മുടെ സമൂഹത്തിൽ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ തമ്മിൽ വഴക്കും ബഹളങ്ങളും സ്വാഭാവികമായി ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇത്തരത്തിലേക്കുള്ള മരണത്തിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടെത്തിച്ചത് വളരെ മോശകരമായ ഒരു സംഭവമായി പോയി. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കുവാൻ പൊതുസമൂഹവും നാട്ടുകാരും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ കുടുംബത്തിന് നീതി ലഭിക്കാൻ ആവശ്യമായ നടപടികൾ പോലീസിൻ്റെയും നിയമത്തിൻ്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയിൽ ആലപ്പുഴ കായംകുളത്ത് നിന്നും ക്യാമറമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.